The seat cafe. മുൻപ് ഇവിടുത്തെ വീഡിയോ ചെയ്തപ്പോൾ ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പോയിട്ട് പോസിറ്റീവ് ഫീഡ്ബാക്ക് തന്നിട്ടുള്ള ഒരു കഫേയാണിത്. ഇവരുടെ മെനുവിൽ പുതിയ ചില ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയതാണ്. ഇന്റീരിയർ ഒക്കെ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. പ്രീമിയം ആംബിയൻസ് ആണ് ഇതിനകത്തുള്ളത്. ആദ്യം നമ്മൾ കഴിച്ചത് കോക്ടെയിൽ സോസേജ് ആണ്. സ്റ്റാർട്ടർ ആയിട്ട് കഴിക്കാവുന്ന ഒരു മസ്റ്റ് ഐറ്റം ആണ് കേട്ടോ. പിന്നെ ചീസി ഫ്രൈസ്, ഇത് ചെഡാ ചീസിലാണ് വരുന്നത്. കൊള്ളാവുന്ന ഒരു ഐറ്റം ആണ്. മെയിൻ കോഴ്സ് ആയിട്ട് നമ്മൾ ആദ്യം കഴിച്ചത് സ്റ്റഫ്ഡ് ചിക്കൻ ആണ്. മൊസറല ചീസും സ്വീറ്റ് കോൺ ഒക്കെ ഫില്ലിംഗ്സ് വരുന്ന ഒരു അടിപൊളി ഐറ്റം ആണ്. മസ്റ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ്. പിന്നെ ഷെപ്പേർഡ്സ് പൈ എന്ന ഇവരുടെ ഒരു സിഗ്നേച്ചർ ഐറ്റം ആണ്. മിൻസ്ഡ് മീറ്റും മാഷ്ഡ് പൊട്ടാറ്റോ ഒക്കെയാണ് മേലെ വരുന്നത്. ഇത് ഇത്തിരി സ്പൈസി ആണ് കേട്ടോ. ഇവരുടെ പ്ലേറ്റിംഗ് ആണെങ്കിലും എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. നല്ല രസമാണ് കാണാൻ. ഓൾസോ ഇതിനകത്തെ ഇൻഗ്രീഡിയൻസിന്റെയും വെജീസിന്റെ ഒക്കെ ഫ്രഷ്നെസ്സും എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. ക്വാളിറ്റി വിട്ടിട്ടുള്ള ഒരു പരിപാടി ഇവിടെ ഇല്ല. പിന്നെ ഒരു ക്ലാസിക് ചിക്കൻ റാപ്പും പുൾഡ് ബീഫ് റാപ്പും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നു മക്കളെ, ഈ പുൾഡ് ബീഫ് റാപ്പ് ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. പൈനാപ്പിളിന്റെ ചെറിയൊരു സ്വീറ്റ്നെസ്സും കൂടെ പൈനാപ്പിൾ മയോയും ആ എരിവും എല്ലാം കൂടെ ആകുമ്പോൾ വേറെ ലെവൽ സാധനമാണ്. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സാധനം എന്തായാലും കഴിച്ചിരിക്കേണ്ടതാണ്. ഡ്രിങ്ക്സ് ആയിട്ട് കോൾ മൈലോ ആണ് കുടിച്ചത്. ഭയങ്കര ഒരു റിച്ച് ഫ്ലേവർ ആണ് കിട്ടിയത്. പിന്നെ ഐസ്ഡ് ടീ, അൽഫോൺസോ മാംഗോന്റെയും പാഷൻ ഫ്രൂട്ടിന്റെ ടേസ്റ്റ് വരുന്ന ബോബ ടീ കൂടെ നമ്മൾ ട്രൈ ചെയ്തിരുന്നു. എല്ലാം നൈസ് ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു premium cafe with normal rates ആണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കുറ്റിപ്പുറം MES college of എഞ്ചിനീയറിംഗിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ്. ആവശ്യത്തിന് പാർക്കിംഗും ഇവിടെയുണ്ട്.